താങ്കളും ഈ കോൺക്ലേവിൽ ഉണ്ടായിരുന്ന ആളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയായോ?
തീർച്ചയായിട്ടും അതിൻ്റെ പ്രസക്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പുറത്തു പറയാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ഡിസ്കഷനിൽ വരികയും ശ്രീകുമാരൻ തമ്പി സാറ് ചോദിച്ച അതേ ചോദ്യം, ഇത് ഈ പറഞ്ഞ പോലെ എന്താണ് അതിൻ്റെ റിസൾട്ടാണ് കോൺക്ലേവ്. ഈ കോൺക്ലേവ് നടന്നതും അതിൻ്റെയും ഒരു റിസൾട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം ഈ ഒരു രീതിയിൽ ഇപ്പം ജെൻഡർ ഇക്വാളിറ്റി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് തോന്നുന്നു സിനിമയായിട്ട് ബന്ധപ്പെട്ട് എല്ലാവിധ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുകയും അതിനെക്കുറിച്ചൊരു ഒരു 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 പഠനം നടത്തുകയും ഇതെല്ലാം പുതിയ സിനിമാ പോളിസിയിൽ ഉൾപ്പെടുത്താമെന്ന് മന്ത്രി വാക്ക് പറയുകയും അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ റിസൾട്ടാണ് ഈ കോൺക്ലേവും ഇങ്ങനൊരു സിനിമാ പോളിസിയും ഈ ഇത്തരം ആൾക്കാരെ വിളിച്ച് ചർച്ച ചെയ്യുകയും ഇതെല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എല്ലാവരെയും ഉൾപ്പെടുത്താൻ സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പം അതിന് ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള KSFDCയും ഈ സാംസ്കാരിക വകുപ്പും ഈ പറഞ്ഞ മിനിസ്റ്ററും എല്ലാവർക്കും അതിൻ്റെ ഒരു അഭിനന്ദനവും അത് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമില്ല. അതൊക്കെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങളും ആദ്യം വിചാരിച്ചത് ഇതൊരു പ്രഹസനമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഇതങ്ങ് ഇല്ലാതാവും അല്ലെങ്കിൽ ചുമ്മാ ഒരു എന്തോ കാണിക്കുന്നു എന്നുള്ളത്. പക്ഷെ അവിടെ പങ്കെടുത്ത എല്ലാവർക്കും മനസ്സിലായി ഇത് അങ്ങനെയല്ല, വളരെ സീരിയസ് ആണ്, ഇതിനൊരു റിസൾട്ട് ഉണ്ടാവും. അത് ഈ പല കാര്യങ്ങളും അടൂർ കമ്മിറ്റി റിപ്പോർട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഉൾപ്പെടെയുള്ള പലതിൻ്റെയും അൾട്ടിമേറ്റ് റിസൾട്ടായിട്ടാണ് ഈ സംഭവം സംഭവിച്ചിരിക്കുന്നതെന്നും അത് സിനിമയ്ക്കും സിനിമയിൽ വർക്ക് ചെയ്യുന്നവർക്കും അതിൽ ജാതി മത ലിംഗ ഭേദമന്യേ എല്ലാവർക്കും അത് ഗുണം ചെയ്യും എന്നുമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ റിസൾട്ടാണ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് എന്താണ് സംഭവിച്ചതെന്ന് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ഒരു കരട് നയവും ഇതൊക്കെ വരുമ്പോൾ 6 മാസത്തിനുള്ളിൽ പുതിയ നിർദ്ദേശങ്ങൾ വരുമ്പോൾ, ഒരു നിയമം വരുമ്പോൾ ഇതും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ആയിത്തീരുമോ?
അല്ല, അത് നമ്മൾ നോക്കിക്കാണണമല്ലോ. നമുക്ക് 2 മാസം 3 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ ഇത് പോളിസിയായിട്ട് വരികയും അത് പോളിസിയായിട്ട് വരുമ്പോൾ അതിലെന്തൊക്കെ ഉണ്ടാവും എന്നൊക്കെ നമ്മളത് ഉറപ്പായിട്ട് അപ്പോഴും ഒരു ഡിസ്കഷൻ ഉണ്ടല്ലോ. ഇതേ ആൾക്കാരെ അവിടെ നമ്മൾ കണ്ടതാണല്ലോ, ഇത് റെക്കോർഡാണല്ലോ, അതുപോലെ ആവില്ല എന്നുള്ളതാണ് കാര്യം. ഇതിൽ മറ്റത് വളരെ വിദഗ്ധമായിട്ടുള്ള കുറച്ച് പേര് ചേർന്നിരുന്ന ഒരു സംഭവങ്ങളാണ്. ഇപ്പം അടൂർ കമ്മിറ്റി റിപ്പോർട്ടാണെങ്കിൽ 5 പേരാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെങ്കിലും 5 or 6 പേരാണ് അംഗങ്ങൾ. വളരെ രഹസ്യമായി. ഇതൊന്നും അങ്ങനെയല്ലല്ലോ, ഇതൊരു പബ്ലിക്കായിട്ട് എല്ലാ സിനിമാ മേഖലയിലും എല്ലാ ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അഡ്രസ്സ് ചെയ്ത് എല്ലാ വിഷയങ്ങളും സംസാരിച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വാക്ക് കൊടുത്തതല്ലേ. അപ്പൊ അങ്ങനെ ഒരിക്കലും സർക്കാരിന് അങ്ങനെ അത് കളഞ്ഞിട്ട് പോകാനോ അത് വേറെ തരത്തിൽ മാറ്റാനോ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം അത് കുറച്ചുകൂടെ ഒരു ഉത്തരവാദിത്വം ഗവൺമെന്റ് അതുണ്ടാവും. അത് മിനിസ്റ്ററുടെ വാക്കുകളിൽ തന്നെ വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് അദ്ദേഹം അത് സംസാരിച്ചത്. ഞാൻ ഒരു ഇത്തരം സിനിമകളെ കുറിച്ചുള്ള അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളുമൊക്കെ പലരും സംസാരിക്കുമ്പോൾ ആ ഒരു ക്ലാരിറ്റി, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ആ ക്ലാരിറ്റി പലപ്പോഴും കാണാറില്ല. അവിടെ ഇവിടെയും ഊന്നി പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് നമ്മുടെ മിനിസ്റ്റർ ഇതിനെയൊക്കെ അഡ്രസ്സ് ചെയ്തും ഇത് സംസാരിക്കുന്നതും. അപ്പോൾ അത് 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 ഗുണമുണ്ടാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഓക്കെ, വിനയനെ പോലെയുള്ള സംവിധായകർ ചില ആളുകൾ പറഞ്ഞിരുന്നത് ഇതൊരു പ്രഹസനമായി പോവുകയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അതിൽ പങ്കെടുക്കാത്തത്, നിലവിലുള്ള പ്രശ്നത്തിനൊന്നും ഒരു പരിഹാരവും ഈ കോൺക്ലേവ് കൊണ്ട് ഉണ്ടാവില്ല എന്നൊക്കെ വിമർശനവും ഉയരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും ഞാനുൾപ്പെടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള പലർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. സിനിമയിൽ അവിടെ വളരെ സീനിയറായിട്ടുള്ള ടെക്നീഷ്യൻസിനും സീനിയറായിട്ടുള്ള മറ്റ് ചലച്ചിത്ര പ്രവർത്തകർക്കും ഒക്കെ ഇതേ ചോദ്യം ആദ്യം തുടങ്ങുന്നതിന് മുന്നേ ഉണ്ടായിരുന്നു. പക്ഷെ അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആദ്യത്തെ ദിവസം അവസാനിച്ചപ്പോൾ തന്നെ മനസ്സിലായി ഇത് നേരായ വഴിയിലാണ് പോകുന്നതെന്ന്. രണ്ടാമത്തെ ദിവസം അവസാനിച്ചപ്പോൾ ഇത് വളരെ വ്യക്തമായി മനസ്സിലായി ഇത് അങ്ങനെയല്ല, ഇത് ഉറപ്പായിട്ട് ഇത് സിനിമയ്ക്കും ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവുമെന്നും ഒരു 80% നടപ്പാക്കുമെന്നും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതിനി നമ്മൾ കാത്തിരുന്ന് കാണണം, അതിൻ്റെ റിസൾട്ട് വരട്ടെ. നമുക്ക് 2-3 മാസം വെയിറ്റ് ചെയ്യാം എന്നാണ് പറയുന്നത്. അത് അത്രയും വേണമല്ലോ ആ പഠനവും ബാക്കി കാര്യങ്ങൾക്കും ഇത് പോളിസി ആക്കാനുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് മറ്റു എല്ലാവർക്കും ആ സംശയം ഉണ്ടായിരുന്നു, പലർക്കും ആ സംശയമൊക്കെ നമ്മൾ പോയില്ലേ. ഇത് കഴിഞ്ഞതോടുകൂടി പൊതുവേ പല കാര്യങ്ങളും ഇങ്ങനെ നടക്കുമ്പോൾ അത് എവിടെയും എത്താതെ പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് വളരെ ക്ലാരിറ്റിയോടുകൂടി ആ സംഭവത്തിനൊരു പരിഹാരമുണ്ട് എന്ന് നമുക്ക് ഉറപ്പ് കിട്ടി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞൊരു കാര്യം എനിക്കും ഒരു രണ്ട് വാക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ അടൂർ സാറ് പറഞ്ഞ ഒരു പ്രധാന പോയിന്റ് എന്ന് വെച്ചാൽ ട്രെയിനിങ് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ സിനിമകളുടെ ഫണ്ട് 50 ലക്ഷം രൂപ വെച്ചിട്ട് 1.5 കോടി കൊടുക്കുന്നത് 3 പേർക്ക് കൊടുക്കാത്തതെന്ന്. അതിലും ഈ പറഞ്ഞതുപോലെ രാജേഷ് സാറും പറഞ്ഞു, അത് സിനിമയുടെ കണ്ടന്റാണ്, സിനിമയുടെ സബ്ജക്റ്റാണ് ശരിക്കും ഒരു സിനിമയുടെ ബജറ്റ് തീരുമാനിക്കുന്നത്. അപ്പോൾ സീരിയസ് ആയിട്ടുള്ളൊരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കമേഴ്ഷ്യൽ സിനിമ ഉണ്ടാക്കി തിയേറ്ററിൽ വിജയിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയല്ല ഈ ഫണ്ട് കൊടുക്കുന്നത്. ഇതൊരു ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള എസ്തെറ്റിക്കലി ഉയർന്നു നിൽക്കുന്ന സിനിമകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ സിനിമകൾ Kerala ത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് Kerala ത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ ഉള്ള വിദേശ ഫെസ്റ്റിവൽസിലും ഒക്കെ പോവുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അവിടെയും നേരത്തെ പറഞ്ഞു ഇതിനൊന്നും ഒരു കൃത്യമായ ഒരു ഉത്തരം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. 1.5 കോടി രൂപ വെച്ചും 1.5 കോടി രൂപയ്ക്ക് മാത്രം നിർത്താൻ പറ്റുന്ന സബ്ജക്റ്റുകൾ ഇവിടെ ഇല്ല. അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ അത് 1.75 കോടിയാവും, ചിലപ്പോൾ 2 കോടിയാവും, ചിലപ്പോൾ അത് 75 ലക്ഷം ചെയ്യാൻ പറ്റും, ചിലപ്പോൾ 50 ലക്ഷത്തിന് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ 10 ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം കാനിൽ അവാർഡ് കിട്ടിയിട്ടുള്ള മാജിദ് മജീദിയുടെ പടങ്ങൾ, അദ്ദേഹത്തിൻ്റെ എത്രയോ വലിയ പടങ്ങൾ, അതുപോലെ അപ്പിച്ചാത് പോൻ വീർസേതുക്കൾ എന്ന് പറയുന്ന അവരുടെയൊക്കെ സിനിമകൾ തായ്ലാൻഡിൽ നിന്നും അവിടെ നിന്നും ഇവിടെയൊക്കെ ഇറാനിൽ നിന്നൊക്കെ സിനിമ ഉണ്ടാക്കുന്നത് 10 ലക്ഷം രൂപയ്ക്കും 5 ലക്ഷം രൂപയ്ക്കുമാണ്. ആ സിനിമകളൊക്കെ ലോകം മുഴുവൻ പോവുകയും ഉന്നതമായിട്ടുള്ള അംഗീകാരങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ അത് പൈസ മാത്രമല്ല. അപ്പോൾ ഇവിടെ പലപ്പോഴും സിനിമയുടെ കമേഴ്ഷ്യൽ സിനിമയുടെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ താരങ്ങൾ പ്രതിഫലം കൂട്ടുന്നു, ടെക്നീഷ്യൻസ് പ്രതിഫലം കൂട്ടുന്നു. സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ മൊബൈൽ ഫോണിൽ വരെ സിനിമ എടുക്കാൻ പറ്റുന്ന ഒരു കാലമാണ്. അപ്പം ഈ അനിശ്ചിതത്വം എല്ലായിടത്തും ഉണ്ടെന്നുള്ളതാണ്. ഈ ട്രെയിനിങ് വേണോ വേണ്ടേ എന്ന് പറയുന്ന പോലെ തന്നെ ഇത് ഇത്ര പൈസ വേണോ വേണ്ടേ, അപ്പോൾ ഇതിനൊന്നും ഒരു വ്യക്തമായ ഒരു ആൻസർ ഒന്നും ആർക്കും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർ അതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തവരാണെന്നാണ് എനിക്ക് അതിനെക്കുറിച്ചും പറയാനുള്ളത്.